സംസ്ഥാനത്ത് ആരോഗ്യമേഖലയിൽ ആവർത്തിക്കപ്പെടുന്ന ചികിത്സാ പിഴവുകളിൽ നിസ്സംഗത തുടർന്ന് ആരോഗ്യവകുപ്പ്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണെന്നാണ് ആരോഗ്യമന്ത്രിയുടെ വിശദീകരണം. എണ്ണിയാൽ ഒടുങ്ങാത്ത പിഴവുകൾ ഉണ്ടായിട്ടും വീഴ്ചകളെ നിസ്സാരവത്കരിക്കുന്നതും കർശന നടപടികൾ സ്വീകരിക്കാത്തതുമാണ് ഇത്തരം പിഴവുകൾ ആവർത്തിക്കാൻ കാരണം.
Kerala ത്തിലെ ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വീഴ്ചകൾ ഒട്ടനവധിയാണ്. വലത്തുകാലിന് പകരം ഇടതുകാൽ, ഇടത് കണ്ണിന് പകരം വലതുകണ്ണ്, മൂക്കിന് പകരം വയറ് എന്നിങ്ങനെ അശ്രദ്ധ മൂലം അവയവങ്ങൾ മാറി സർജറി നടത്തിയ സംഭവങ്ങൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗികൾ മരിക്കുന്നതും അപൂർവമല്ല. ഹർഷീനയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ചതും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൂക്കിലെ രോഗത്തിന് വയറ്റിൽ ശസ്ത്രക്രിയ നടത്തിയതും ICU പീഡനവുമെല്ലാം ചില ഉദാഹരണങ്ങൾ മാത്രം. അനുശ്രീ എന്ന പേരാമ്പ്ര സ്വദേശിയുടെ പരാതിയും ആലപ്പുഴയിൽ കുഞ്ഞ് വൈകല്യങ്ങളുമായി ജനിച്ച സംഭവവും ഗർഭാശയം നീക്കൽ ശസ്ത്രക്രിയക്കിടെ കുടലിന് മുറിവേറ്റ് വിലാസിനി എന്ന സ്ത്രീ മരിച്ചതും ഉൾപ്പെടെ നിരവധി വീഴ്ചകൾ. ചികിത്സാ പിഴവിന്റെ പേരിൽ ആരോഗ്യവകുപ്പ് പലപ്പോഴും വിമർശന വിധേയമാകാറുണ്ടെങ്കിലും സംഭവം അന്വേഷിക്കാൻ പ്രത്യേക മെഡിക്കൽ ബോർഡിന്റെയോ വിദഗ്ധ സമിതികളെയോ നിയോഗിക്കുന്നതിനപ്പുറം മറ്റൊന്നും സംഭവിക്കാറില്ല. ഒരു അന്വേഷണ റിപ്പോർട്ട് പോലും വെളിച്ചം കാണാറില്ല. ഡോക്ടറുടെയോ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്ന് പിഴവ് ബോധ്യപ്പെട്ടാൽ പോലും അതിനനുസൃതമായ നടപടി ഉണ്ടാകാറില്ല. ഒട്ടനവധി വീഴ്ചകളുണ്ടായിട്ടും ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണെന്നാണ് ആരോഗ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി. ചികിത്സാ പിഴവുകൾ നിരന്തരം ആവർത്തിക്കാൻ കാരണമിതാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഡോക്ടർമാരുടെയോ നഴ്സിന്റെയോ മറ്റ് ആശുപത്രി ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഭാവിയിൽ ചികിത്സയിൽ അശ്രദ്ധയും ഉദാസീനതയും പ്രകടമാകാത്ത വിധം കർശന നടപടി ആവശ്യമാണ് ഇത്തരം കേസുകളിൽ. ജനം, തിരുവനന്തപുരം.